Hello, welcome to Threads World. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഫ്രോക്കിൻ്റെ കട്ടിംഗ് ആണ്. 2-3 വയസ്സുള്ള കുട്ടികളുടെ അളവാണ് ഈ ഒരു ഫ്രോക്കിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ബോഡി പാർട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ബോഡി പാർട്ടിന് ആ ഒരു നെറ്റ് മെറ്റീരിയലാണ് താഴെ ഭാഗത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വളരെ സോഫ്റ്റായൊരു സിൽക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് വേണം ഈ മെറ്റീരിയൽ കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആദ്യം തന്നെ ഒരു ഭാഗത്തിൻ്റെ അളവെടുത്ത് രണ്ട് ഭാഗവും കട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ഫ്രണ്ട് ഭാഗത്തുള്ള ഒരു പീസ് രണ്ടായി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഭാഗത്ത് 5.5 ഇഞ്ചാണ് കറക്റ്റായി വേണ്ടത്. ഞാനിവിടെ 6.5 ഇഞ്ച് കൂടുതലെടുത്തിട്ടുണ്ട്. ഇനി ലെങ്ത്ത് 8 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ 9.5 ഇഞ്ചിൽ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാർക്കിൽ സ്ക്വയർ ടൈപ്പായി ഫുള്ളായി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ഭാഗത്തിൻ്റെ ആദ്യം കട്ട് ചെയ്യാം. അപ്പോൾ അതിനു വേണ്ടി ഒരു പീസ് എടുത്ത് ഇതുപോലെ രണ്ടായി മടക്കി വെക്കുക. ഇനി ഇവിടെ ആം ഹോളിൻ്റെ ലെങ്ത്ത് 3 ഇഞ്ചാണ് ഇവിടെ വെക്കുന്നത്. 4 ഇഞ്ചൊക്കെ ആകാം, പക്ഷേ ഈ ഒരു വലിയുന്ന ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വീണ്ടും വീണ്ടും വലിഞ്ഞു പോയി അളവുകൾ മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആം ഹോളിൻ്റെ ഭാഗം 3 ഇഞ്ച് ഇറക്കം വെച്ച് കൊടുക്കുന്നത്. ഇനി ഷോൾഡറിൻ്റെ ഭാഗം 4 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി അവിടെ ആം ഹോളിൻ്റെ കേർവ് വരഞ്ഞെടുക്കാം. അതേപോലെ നെക്കിൻ്റെ വീതി 2 ഇഞ്ചും ഇറക്കം 3 ഇഞ്ചുമാണ് കൊടുക്കുന്നത്.
ഇവിടെ ചെസ്റ്റിൻ്റെ കറക്റ്റ് മാർക്ക് 11 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ തയ്യൽ തുമ്പും കൂടെ കൂട്ടി 6.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി താഴെ ഭാഗത്ത് 10 ഇഞ്ചാണ്. അതുകൊണ്ട് തന്നെ 10.5 12 ഇഞ്ചിൽ അവിടെയും വെച്ചിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ ഈ ഒരു ഷോൾഡർ മാത്രമാണ് വെച്ച് കൊടുക്കുന്നത്. ബാക്കി ഭാഗം ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നേരെ സ്ട്രെയിറ്റായി വരഞ്ഞ് ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഇതുപോലെ തന്നെയാണ് ബാക്ക് വശത്തിൻ്റെയും കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് തന്നെ ആ ഒരു മെറ്റീരിയലിൻ്റെ മേലെ വെച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയുമാണ് ബോഡി പാർട്ട് കട്ട് ചെയ്യാനുള്ളത്. ഇനി ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാനുള്ള ലൈനിങ് പീസും കൂടിയാണിത്. അപ്പോൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്താൽ മതിയാകും. ഇനി സ്കേർട്ടിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കാനുള്ള പീസ് നോക്കാം. അപ്പോൾ ഈ ഒരു മെറ്റീരിയലാണ് അതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ നേരത്തെ ബോഡിക്ക് 8 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി 17 ഇഞ്ച്, അതായത് 16 ഇഞ്ച്. ടോട്ടൽ ഫ്രോക്കിൻ്റെ ലെങ്ത്ത് 24ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ രണ്ട് തട്ടായിട്ടുള്ള ചുരുക്ക് വെച്ചിട്ടുള്ളൊരു ഫ്രോക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗം, അതായത് മേലത്തെ ഭാഗം 8.5 ഇഞ്ചും താഴത്തെ ഭാഗം ബാക്കി വരുന്ന ഏകദേശം അളവിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ രണ്ടായി മടക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഭാഗത്ത് വെച്ച് കൊടുക്കാനുള്ള പ്ലീറ്റിൻ്റെ പീസ് 8.5 ഇഞ്ച് ലെങ്ത്തിലാണ് എടുക്കുന്നത്. ഇവിടെ കരഭാഗം വരുന്നത് കൊണ്ട് തന്നെ മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ടതില്ല. അതുകൊണ്ട് തന്നെ തയ്യൽ തുമ്പിന് മാത്രം 0.5 ഇഞ്ച് കൂട്ടി, അതായത് 8.5 ഇഞ്ചിൽ ഇവിടെ കട്ട് ചെയ്യാം. അതേപോലെ ഇതിൻ്റെ വീതി ഒരു ഭാഗത്ത് 23 ഇഞ്ചാണ് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു വീതിയിലുള്ള പീസ് തന്നെ ബാക്ക് വശത്തും ഫ്രണ്ട് വശത്തുമായി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇനി ആ ഒരു 8.5 അളവിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് വി കട്ട് കൊടുത്ത് മാർക്ക് അടയാളപ്പെടുത്താം. ഇനി രണ്ടാമത്തെ പീസ്, അതായത് താഴെ ഭാഗത്ത് വെച്ച് കൊടുക്കാനുള്ള പ്ലീറ്റിനുള്ള പീസ് കൂടെ ഇതിൽ നിന്ന് കട്ട് ചെയ്യാം. അപ്പം ഇവിടെ ഒരു പീസാണ് ഫ്രണ്ട് ഭാഗത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ നേരെ പകുതിയാക്കി ഫ്രണ്ട് ഭാഗത്തേക്ക് ഒരു പീസും ബാക്ക് വശത്തേക്ക് മറ്റൊരു പീസുമായി കൊടുക്കാം. അപ്പം ഇവിടെ ടോട്ടൽ ലെങ്ത്ത് 19 ഇഞ്ചാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭാഗം 9.5 വീതിയിലാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ഇനി താഴെ ഭാഗത്ത് വെച്ച് കൊടുക്കാനുള്ള ലൈനിങ് പീസാണ്. അപ്പോൾ ഇവിടെ രണ്ടായി മടക്കി ഒരു ഭാഗത്തുള്ള വീതി 26 ഇഞ്ചുണ്ട്. അതേപോലെ ലെങ്ത്ത് 16 ഇഞ്ചുമാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ലെങ്ത്ത് 12 ഇഞ്ച് മതിയാകും. അപ്പോൾ നേരത്തെ മെയിൻ പീസ് 16 ഇഞ്ചിലാണ് ലെങ്ത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ലൈനിങ് കുറച്ച് കുറവ് മതിയാകും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ 12 ഇഞ്ചിലാണ് ഈ ഒരു ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത്. ഇനി ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഒരു തട്ടിൻ്റെ ഭാഗം ജോയിൻ ചെയ്യാൻ വേണ്ടിയുള്ള പീസാണ് ഇപ്പോൾ കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ബോഡിക്ക് എടുത്ത ആ ഒരു മെറ്റീരിയലിൻ്റെ ബാക്കി തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് 8 ഇഞ്ചുണ്ട്. അപ്പോൾ നേരത്തെ ഫസ്റ്റത്തെ തട്ടിൻ്റെ ലെങ്ത്ത് 8 ഇഞ്ച് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തിൻ്റെ താഴെ ഭാഗത്താണ് മറ്റൊരു പീസ് പ്ലേറ്റ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മനസ്സിലാകും. അതേപോലെ ഈ ഒരു മെറ്റീരിയലിൻ്റെ വീതി 20 ഇഞ്ചുണ്ട്. അപ്പോൾ രണ്ട് മടക്കാക്കിയതിൻ്റെ വീതിയാണ് 20 ഇഞ്ച്. അപ്പോൾ അതായത് ബാക്ക് വശത്തും ഫ്രണ്ട് വശത്തും വെക്കാനുള്ളൊരു പീസാണ് ഈ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്യുന്നത്. ഈ ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ് വരുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.